ശിവരാത്രി ദിനത്തിൽ മാംസാഹാരം ഉപയോഗിച്ചതിൽ വിദ്യാർത്ഥികളെ ആക്രമിച്ച ABVP ഗുണ്ടകൾ. ദില്ലിയിലെ സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയിലെ മെസ്സിലാണ് ABVPയുടെ അക്രമം. മെസ്സിലെ വിദ്യാർത്ഥിനികളെ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. സ്വാതി സന്തോഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്വാതി, ഈ ശിവരാത്രി ദിനത്തിൽ മാംസാഹാരം ഉപയോഗിച്ചതിനാണ് വിദ്യാർത്ഥികളെ ABVP ഗുണ്ടകൾ ആക്രമിച്ചതെന്ന് മനസ്സിലാക്കുന്നു. മറ്റ് വിവരങ്ങൾ എങ്ങനെ?
ആര്യ, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ദില്ലിയിലെ സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയിലെ മെസ്സിലേക്ക് ABVP ഗുണ്ടകൾ അതിക്രമിച്ചു കയറുകയായിരുന്നു. ശിവരാത്രി ദിനത്തിൽ മാംസാഹാരം വിദ്യാർത്ഥികൾ ഉപയോഗിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്കു നേരെ, പ്രത്യേകിച്ചും വിദ്യാർത്ഥിനികളെ അടക്കം കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു സമീപനത്തിലേക്കാണ് ABVP പോയിട്ടുള്ളത്. ഈ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും വിദ്യാർത്ഥിനികളുടെ മുടിയിൽ പിടിച്ച ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും വിദ്യാർത്ഥിനികളുടെ മുടിയിൽ പിടിച്ച് വലിച്ചിഴക്കുന്നതൊക്കെ തന്നെയും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഭവത്തിൽ ABVP പ്രവർത്തകർക്കെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യവുമായി ഇപ്പോൾ SFI അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ മെസ് എന്ന് പറയുന്നത്, യൂണിവേഴ്സിറ്റിക്കുള്ളിലെ മെസ് എന്ന് പറയുന്നത് ഒരു പൊതു ഇടമാണ്. എല്ലാ വിദ്യാർത്ഥികളും അവിടെ ഭക്ഷണം കഴിക്കാനായി എത്തുന്നതാണ്. അപ്പോൾ അത്തരത്തിലൊരു പൊതു ഇടത്ത് ഒരു പ്രത്യേക സമുദായത്തിന്റെ ഭക്ഷണക്രമം പിന്തുടരണം എന്ന് പറയുന്നതിൽ വലിയ ഔചിത്യ ബോധമുണ്ട്, ഔചിത്യം അല്ല എന്നുള്ളതും അതൊരു ജനാധിപത്യ വിരുദ്ധമായ ഒരു ആവശ്യമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട കടുത്തൊരു പ്രതിഷേധത്തിലേക്കും SFI പോകുന്നുണ്ട്. SFI കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിട്ടുള്ള ഈ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നതും ഈ ABVP പ്രവർത്തകർക്കെതിരെ, അതായത് വിദ്യാർത്ഥികൾക്കു നേരെ ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിട്ടിട്ടുള്ള ABVP ഗുണ്ടകൾക്കെതിരെ കടുത്ത നടപടി യൂണിവേഴ്സിറ്റി അഡ്മിനിസ്ട്രേഷൻ തന്നെ സ്വീകരിക്കണം എന്നൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ SFI പോയിട്ടുള്ളത്. വലിയൊരു വിദ്യാർത്ഥി സമൂഹത്തിന് മേൽ ഇത്തരത്തിലുള്ള ഭക്ഷണക്രമം അടിച്ചേൽപ്പിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും SFI പ്രസ്താവനയിൽ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലും ഇതിനെതിരായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് SFIയുടെ നീക്കം. എന്തായാലും ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ദാരുണമായ സംഭവം തന്നെയാണ് നടക്കുന്നത്. അത്തരത്തിൽ മെസ്സുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം ഭക്ഷണക്രമങ്ങൾ വിദ്യാർത്ഥികൾക്ക് മേൽ അടിച്ച് ഏൽപ്പിക്കുന്നത് ശരിയല്ല എന്ന നിലപാടിൽ ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനകൾ, ഇടത് വിദ്യാർത്ഥി സംഘടനകളടക്കം ഈ വിഷയത്തിൽ വലിയ പ്രതികരണവുമായി രംഗത്ത് വരുന്നുണ്ട്. ആര്യ.
തീർച്ചയായും സ്വാതി, ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ABVP പ്രവർത്തകർ വലിയ രീതിയിൽ ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഈ Swathi തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. സ്വാതി, പെൺകുട്ടികളെ അടക്കം ഗുരുതരമായി മർദ്ദിക്കുന്ന ABVP പ്രവർത്തകരെയാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് പുറത്തു കാണുന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ നേരം വരെ എന്തെങ്കിലും ഒരു നടപടി കോളേജിന്റെ ഭാഗത്തു നിന്നോ അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടുണ്ടോ?
ദൃശ്യങ്ങൾ പുറത്തു വന്നത് ഇന്നലെയാണ്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ ഈ വിദ്യാർത്ഥികൾ അടക്കം അഡ്മിനിസ്ട്രേഷനെ വിവരം അറിയിക്കുകയും പിന്നീട് വിദ്യാർത്ഥികൾ നേരിട്ടാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. അല്ലാതെ ഒരു പരാതിയും ഈ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഈ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള ഗുരുതരമായ ആരോപണം കൂടി വിദ്യാർത്ഥികൾ ഉയർത്തുന്നുണ്ട്. ഇത്രയും വലിയൊരു സംഭവം, പ്രത്യേകിച്ചും വിദ്യാർത്ഥിനികളെ അടക്കം കയ്യേറ്റം ചെയ്യുന്നതും ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതും ശിവരാത്രി ദിനത്തിൽ മാംസാഹാരം ഉപയോഗിച്ചു എന്നുള്ള കാര്യത്തിലാണ് ഇത്രയും വിദ്യാർത്ഥികളെ ക്രൂരമായി ആക്രമിക്കുന്നത്. വിദ്യാർത്ഥികൾ നിലവിളിക്കുന്ന അടക്കമുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും ഈ വിഷയത്തിൽ ഈ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളും ഇതുവരെയും ഉണ്ടായിട്ടില്ല. പോലീസിനും അത്തരത്തിലൊരു പരാതി ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇടത് വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SFIയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് SFI ഇവർക്കെതിരെ, ഈ ഗുണ്ടകൾക്കെതിരെ, ABVP പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കണമെന്ന കർശനമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ അഡ്മിനിസ്ട്രേഷനെ അടക്കം അറിയിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതുവരെയും ഈ വിഷയത്തിൽ പരാതിയെടുത്ത് ഒരു അന്വേഷണത്തിന് ഇതുവരെയും ഉത്തരവിട്ടിട്ടില്ല. പകരം ഒരു ആഭ്യന്തര അന്വേഷണം നടത്തട്ടെ എന്നുള്ള ഒരു ന്യായമാണ് ഇപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഒരു സംഭവം ഏറ്റവും നിസ്സാരമായി കാണാൻ കഴിയുന്ന ഒന്നല്ല. വിദ്യാർത്ഥികളുടെ ഇടങ്ങളിലേക്ക്, പൊതു ഇടങ്ങളിലേക്ക്, ക്യാമ്പസുകളിൽ ഈ ABVPയുടെ അജണ്ടകളുടെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. പ്രത്യേകിച്ചും BJP അധികാരത്തിലെത്തിയ ദില്ലിയിൽ അത്തരത്തിലുള്ള എല്ലാ അധികാരവും ABVP പോലുള്ള ഈ വിദ്യാർത്ഥി സംഘടനകൾക്ക് നൽകിയിരിക്കുന്നതിലുള്ള വലിയ ആശങ്ക കൂടിയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ കടുത്ത നടപടി വേണമെന്ന നിലപാടിൽ തന്നെ ഉറച്ചിരിക്കുകയാണ് SFI. Arya,
Swathi, ഈ യൂണിവേഴ്സിറ്റിക്ക് അകത്തുള്ള പ്രവർത്തകർ മാത്രമാണോ ഇത്തരത്തിൽ മർദ്ദിക്കാൻ കൂടിയത്, അതോ പുറത്തു നിന്നുള്ള ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ?
ഈ ABVPയുടെ പ്രവർത്തകരല്ലാതെ തന്നെ പുറത്തുനിന്ന് മറ്റ് ABVP ഗുണ്ടകൾ അടക്കം ഈ ക്യാമ്പസിനുള്ളിലേക്ക്, ഈ മെസ്സിനുള്ളിലേക്ക് കടന്നു വന്നുകൊണ്ട് വിദ്യാർത്ഥികളെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് ഇവരെയെല്ലാം മാറ്റാൻ വേണ്ടിയുള്ള സെക്യൂരിറ്റി അടക്കം ഈ വിഷയത്തിൽ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ഗുണ്ടകളെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും വിദ്യാർത്ഥികൾക്ക് നേരെ കടുത്തൊരു ആക്രമണം ക്രൂരമായി തന്നെയാണ് വിദ്യാർത്ഥിനികളെ മർദ്ദിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ തലമുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വലിച്ചിഴയ്ക്കുന്ന ദൃശ്യങ്ങളും അതിനു പിന്നാലെ വിദ്യാർത്ഥികൾ നിലവിളിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധവുമായി തന്നെയാണ് SFI അടക്കമുള്ള സംഘടനകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട്